ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ച് ആയിട്ടുള്ള തേങ്ങാ കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പം അതിനായിട്ട് ഫസ്റ്റ്ലി നമ്മൾ ചെയ്യേണ്ടത് ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ജീരകവും അതേപോലെ 2 ഏലക്കായും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 3 മുട്ടയാണ്. ആ മുട്ട നമ്മൾ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത് ഒരു പകുതിയാവുമ്പോൾ നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് പിന്നെയും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കേക്കിൽ മുമ്പിൽ നിൽക്കുന്നത് തേങ്ങയുടെ ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മുട്ട കേക്ക് ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു കേക്കാണ് ഈ ഒരു തേങ്ങാ കേക്ക്. ഒരു 20 മിനിറ്റ്സോളം ബീറ്റ് ചെയ്ത ആ ഒരു ബാറ്ററിലേക്ക് നമുക്ക് ഇനി ഒരു ഗ്ലാസ് മൈദ ഇതുപോലെ അരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാത്ത തരത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ശരിക്കും ഉമ്മന്റെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മക്ക് മേമന്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള റെസിപ്പിയാണിത്. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ, അതായത് അപ്പക്കാരം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുക്കറിലാണ് നമ്മൾ ഈ ഒരു കേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ ഓയിൽ തടവിയിട്ട് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെല്ലെ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം 20 മിനിറ്റ്സ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. കുറച്ച് എന്തായാലും ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് ബേക്കായി വരാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു കേക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പം 20 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ കേക്ക് നല്ല സ്പഞ്ചി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ഈ ഒരു കേക്ക് എങ്ങനെയാണ് ഉള്ളതെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിന്റെ കൂടെ നമ്മളൊരു പിസ്ത കേക്ക് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് മുറിക്കുന്നില്ല കേട്ടോ. ഏതായാലും നല്ല, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.